നമസ്കാരം. ഈ കഴിഞ്ഞുപോയ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാത്തതോടെ NDA സർക്കാർ, അതായത് പ്രത്യേകിച്ചും ജനതാദൾ യുണൈറ്റഡിൻ്റെയും അതുപോലെ തന്നെ TDP Telugu Desam പാർട്ടിയുടെയും ഒക്കെ പിന്തുണയോടുകൂടി മാത്രം ഭൂരിപക്ഷം കടന്ന ഏതാണ്ട് 293 സീറ്റിൻ്റെ പിന്തുണയോടുകൂടി മൂന്നാം തവണയും അധികാരത്തിൽ വന്ന narendramodi സർക്കാരിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള, അല്ലെങ്കിൽ ഈ narendramodi സർക്കാരിനെ കുറിച്ച് നമ്മൾ ഉയർന്നു കേട്ടിട്ടുള്ള ഒരു വിലയിരുത്തൽ ഇങ്ങനെയായിരുന്നു: കഴിഞ്ഞ രണ്ട് തവണത്തെയും പോലെയല്ല, ഇത്തവണ മോദിയുടെ സമീപനങ്ങളിൽ ഒരു മൃദുഭാവമുണ്ടാകും. മോദിയുടെ അജണ്ടകൾ അല്ലെങ്കിൽ BJPയുടെയും RSSൻ്റെയും കോർ അജണ്ടകൾക്കനുസരിച്ച് പ്രവർത്തിക്കാനാകില്ല, ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും എന്നൊക്കെയായിരുന്നു പല രാഷ്ട്രീയ വിദഗ്ധരും അഭിപ്രായപ്പെട്ടിരുന്നത്. പ്രധാനമന്ത്രി narendramodiയും ചില ഘട്ടങ്ങളിൽ ഇതൊരു സ്ഥിരതയുള്ള സർക്കാർ തന്നെയായിരിക്കും, ഇന്ത്യ കണ്ട ഏറ്റവും സ്ഥിരതയുള്ള ഒരു കോയിലേഷൻ സർക്കാരായിരിക്കും, ഒരു മുന്നണി സർക്കാരായിരിക്കും ഇത് എന്ന് അദ്ദേഹവും പറഞ്ഞു. പക്ഷേ BJP സർക്കാരിൻ്റെ, BJP എന്ന പാർട്ടിയുടെ അടിസ്ഥാന നയങ്ങളിൽ നിന്നും വ്യതിചലിക്കാൻ ഒരിക്കലും BJP തയ്യാറാവുകയില്ല എന്ന വിലയിരുത്തലുകളും ഉണ്ടായിരുന്നു. രണ്ടാമത്തെ വിലയിരുത്തൽ ശരിയായിരുന്നു എന്ന രൂപത്തിലുള്ള ചില തെളിവുകളാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. യാതൊരു കാരണവശാലും nithishkumarിനോ അതുപോലെ തന്നെ തെലുഗുദേശം പാർട്ടിയുടെ അധ്യക്ഷനായിട്ടുള്ള ചന്ദ്രബാബു നായിഡുവിനോ കേന്ദ്ര ഭരണത്തിൽ വലിയ സമ്മർദ്ദം ചെലുത്താനാകില്ല. വാജ്പേയിയുടെ ഭരണകാലത്തെ പോലെ ഇത്തരത്തിൽ ഒരു സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ്. കാരണം 2004 മുതൽ 10 വർഷം ഇന്ത്യ ഭരിച്ച UPA സർക്കാർ, ആ മുന്നണിയുടെ കാലത്ത് കോൺഗ്രസിൻ്റെ സീറ്റുകൾ ഇപ്പോൾ BJPക്ക് ഉള്ള സീറ്റുകളേക്കാൾ വളരെയധികം കുറവായിരുന്നു. ഒരു മുന്നണിയെ നയിക്കുന്ന ഒരു പാർട്ടിക്ക് 240ഓളം സീറ്റുകൾ ഉണ്ട് എങ്കിൽ തീർച്ചയായും ഘടകകക്ഷികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സമ്മർദ്ദ രാഷ്ട്രീയം ഫലിക്കാൻ പോകുന്നില്ല എന്ന് നേരത്തെ തന്നെ ചിലർ വിലയിരുത്തിയതാണ്. അത് സത്യമാണ് എന്ന രീതിയിലേക്ക് പോവുകയാണ്. അതായത് ചന്ദ്രബാബു നായിഡുവും nithishkumarും ഭരണത്തിൻ്റെ ഭാഗമായതോടുകൂടി പലരും പറഞ്ഞിരുന്ന ഒരു കാര്യം, ബീഹാറിനും അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിനും പ്രത്യേക പദവി വേണം എന്ന ഒരു നിലപാട് രണ്ട് നേതാക്കളും സ്വീകരിക്കും എന്ന് തന്നെയാണ്. അതായത് ചന്ദ്രബാബു നായിഡുവിന് ഇത്തരത്തിൽ സംസ്ഥാനത്തിൻ്റെ താല്പര്യം പരിഗണിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. കേന്ദ്രഭരണത്തിൽ അദ്ദേഹം അങ്ങനെ ഇടപെട്ട് വലിയ സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല മുൻകാലങ്ങളിൽ. പക്ഷേ nithishkumar അങ്ങനെയല്ല, പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ മുന്നണി രാഷ്ട്രീയത്തിനകത്ത് തന്നെ പയറ്റിയിട്ടുള്ളയാളാണ്. പല മുന്നണി വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിച്ചിട്ടുള്ള ആൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ബീഹാറിനെങ്കിലും പ്രത്യേക പദവി നൽകാൻ സംസ്ഥാന സർക്കാർ നിർബന്ധിതരായേക്കും എന്നൊരു സൂചനയും ഉണ്ടായിരുന്നു. പക്ഷേ nithishkumarിന് അത്തരത്തിലുള്ള യാതൊരു സമ്മർദ്ദവും ചെലുത്താൻ കഴിയില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് സർക്കാർ. ഇപ്പോൾ ഇന്ന് പാർലമെൻറ്റിൻ്റെ ബജറ്റ് സമ്മേളനം ആരംഭിച്ചിരിക്കുന്നു. ആ ബജറ്റ് സമ്മേളനത്തിൽ ഇന്ന് ഉയർന്ന ഒരു ചോദ്യം, ഇന്നത്തെ ചോദ്യോത്തര വേളയിൽ തന്നെ ഉയർന്ന ചോദ്യം എന്നത് ബീഹാറിന് പ്രത്യേക പദവി കൊടുക്കുമോ, ബീഹാറിൻ്റെ പിന്നോക്കാവസ്ഥ പരിഗണിച്ചുകൊണ്ട് ബീഹാർ സംസ്ഥാനത്തിന് പ്രത്യേക പദവി നൽകാൻ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ടോ? നാളത്തെ ബഡ്ജറ്റിൽ അതുണ്ടാകുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഉണ്ടായത്. പക്ഷേ അതിന് സർക്കാർ കൃത്യമായ മറുപടി തന്നെ പറഞ്ഞിരിക്കുകയാണ്. ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരിയാണ് ഈ ചോദ്യത്തിന് മറുപടി പറഞ്ഞിരിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത്, ചില സംസ്ഥാനങ്ങൾക്ക് മുൻകാലങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രത്യേക പദവി നൽകിയിരുന്നു. അത് നാഷണൽ ഡെവലപ്മെൻറ്റ് കൗൺസിലിൻ്റെ ഒരു മാനദണ്ഡങ്ങൾ പ്രകാരമാണ് സംസ്ഥാനങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രത്യേക പദവി നൽകിയിരുന്നത്. അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. അതായത് ഒരു സംസ്ഥാനത്തിൻ്റെ ഭൂരിഭാഗം മേഖലയും മലയോര മേഖലയും അതുപോലെ തന്നെ ഒരു ഡിഫിക്കൽട്ട് ടെറൈനും ഉൾപ്പെടുന്ന മേഖലയാണ് എങ്കിൽ ആ സംസ്ഥാനത്തിന് പ്രത്യേക പദവി നൽകിയേക്കാം. അതുമാത്രമല്ല, ഒരു സംസ്ഥാനത്തിൻ്റെ മൊത്തം ജനസംഖ്യയുടെ നല്ലൊരു വിഭാഗം ഗോത്രവർഗ വിഭാഗമാണ് എങ്കിൽ, മറ്റ് രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളാണ് എങ്കിൽ, ഒരു സംസ്ഥാനം വളരെയധികം പിന്നോക്ക മേഖലയിൽപ്പെടുന്ന ഒരു സംസ്ഥാനമാണ് എങ്കിൽ, ധനകാര്യസ്ഥിതി അത്യധികം മോശമായ ഒരു സംസ്ഥാനമാണ് എങ്കിൽ, ഈ 5 മാനദണ്ഡങ്ങൾ പ്രകാരം യോഗ്യതയുണ്ട് എങ്കിൽ ഒരു സംസ്ഥാനത്തിന് പ്രത്യേക പദവി നൽകി വരാറുണ്ട്. എന്നാൽ ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം ബീഹാറിന് പ്രത്യേക പദവി വേണമോ വേണ്ടയോ എന്ന് 2012 തന്നെ പരിശോധിച്ചിരുന്നതാണ്. അന്ന് ഒരു ഇൻ്റർ മിനിസ്റ്റീരിയൽ ഗ്രൂപ്പ് ഇതുമായി ബന്ധപ്പെട്ട് ബീഹാറിന് ഈ സംസ്ഥാന പദവി നൽകണമോ എന്ന് പരിശോധിച്ചിരുന്നു. നാഷണൽ ഡെവലപ്മെൻറ്റ് കൗൺസിലിൻ്റെ മാനദണ്ഡങ്ങൾ പ്രകാരം ബീഹാറിന് ഇത്തരത്തിലൊരു സ്പെഷ്യൽ സ്റ്റാറ്റസ് അഥവാ പ്രത്യേക പദവി അർഹിക്കുന്നില്ല എന്ന് അന്ന് തന്നെ ഈ മന്ത്രിതല സംഘം കണ്ടെത്തിയതുമാണ്. അതുകൊണ്ട് ബീഹാർ സംസ്ഥാനത്തിന് സർക്കാർ പ്രത്യേക പദവി നൽകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന ഉറച്ച തീരുമാനം ഇന്ന് പാർലമെൻറ്റിൽ തന്നെയാണ് ഈ ധനകാര്യ സഹമന്ത്രി വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സംസ്ഥാനങ്ങൾക്കും BJPക്ക് പൊതുവെ സംസ്ഥാനങ്ങൾക്ക് ഇത്തരത്തിൽ പ്രത്യേക പദവി കൊടുക്കുന്നതിന് യാതൊരു യോജിപ്പുമില്ല. അത്തരത്തിലൊരു പ്രത്യേക പദവി വെറുതെ രാഷ്ട്രീയ കാരണങ്ങളാൽ നൽകിയാൽ, അല്ലെങ്കിൽ ഈ സർക്കാരിന്, കേന്ദ്ര സർക്കാരിന് പിന്തുണ നൽകുന്ന പാർട്ടിയാണ് എന്ന് വെച്ച് രാഷ്ട്രീയ കാരണങ്ങളാൽ ഒരു സംസ്ഥാനത്തിന് നൽകിയാൽ അത് മറ്റ് സംസ്ഥാനങ്ങളോട് കാണിക്കുന്ന വിവേചനമാണ്. എല്ലാ സംസ്ഥാനങ്ങളോടും തുല്യനീതി എന്നത് narendramodi സർക്കാരിൻ്റെ ഒരു നയത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു പ്രത്യേക പദവി കൊടുക്കുന്നതിനോട് BJPക്ക് പ്രത്യയശാസ്ത്രപരമായി യാതൊരു യോജിപ്പുമില്ല. അത് തന്നെയാണ് ഇപ്പോൾ അതിൽ വെള്ളം ചേർക്കാനില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.